വീട്ടിൽ ജോലിക്കെത്തി സ്വർണവും ഐഫോണും സ്മാർട്ട് വാച്ചും മോഷ്ടിച്ച യുവതികൾ അറസ്റ്റിൽ. ഇവരെ വീട്ടുകാർ തന്നെയാണ് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. കുമ്പള കയ്യാറിലെ താമസക്കാരും പത്തനംതിട്ട സ്വദേശികളുമായ ബ്ലസി, ജാൻസി എന്നിവരാണ് പിടിയിലായത്. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Fero multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, Kasaragod.
Kubanur B C റോഡിലെ റഹ്മത്ത് മൻസിലിൽ നിന്നും ഐഫോൺ, മൂന്നേ മുക്കാൽ പവനോളം വരുന്ന സ്വർണ്ണാഭരണം, സ്മാർട്ട് വാച്ച് എന്നിവ മോഷ്ടിച്ച കേസിലാണ് അറസ്റ്റ്. കയ്യാറിൽ താമസിച്ച് വീടുകളിലെത്തി ക്ലീനിംഗ് ജോലി ചെയ്തു വരുന്നവരാണ് ബ്ലസിയും ജാൻസിയും. ഒരു മാസം മുമ്പാണ് ഇരുവരും കുബണൂരിലെ സൈനുദ്ദീന്റെ വീട്ടിൽ ആദ്യമായി ജോലിക്കെത്തിയത്. ഈ ദിവസമാണ് ഐഫോൺ മോഷണം പോയത്. മറ്റെവിടെയെങ്കിലും നഷ്ടപ്പെട്ടതായിരിക്കുമെന്ന് കരുതി അന്ന് പരാതി നൽകിയിരുന്നില്ല. പിന്നീട് ആഗസ്റ്റ് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലും ഇരുവരും വീണ്ടും ഇവിടേക്ക് ജോലിക്കെത്തി. അന്നാണ് കിടപ്പുമുറിയിലെ ബാഗിൽ സൂക്ഷിച്ചിരുന്ന മൂന്നേ മുക്കാൽ പവന്റെ സ്വർണവും ഒപ്പം മറ്റൊരു മൊബൈൽ ഫോണും സ്മാർട്ട് വാച്ചും മോഷണം പോയത്. ജോലി കഴിഞ്ഞ് ഇവർ തിരികെ പോയതിനു ശേഷമാണ് ഇക്കാര്യം വ്യക്തമായത്. മോഷണം സംബന്ധിച്ച് സൈനുദ്ദീൻ പോലീസിൽ പരാതിയും നൽകി. പിന്നിൽ ജോലിക്കെത്തിയവർ തന്നെയാണെന്ന സംശയം ബലപ്പെട്ടതിനെ തുടർന്ന് ഇരുവരെയും ജോലിയുണ്ടെന്ന് പറഞ്ഞ് വീണ്ടും വിളിപ്പിച്ചു. തുടർന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് തങ്ങളാണ് കവർച്ച നടത്തിയതെന്ന കാര്യം ഇരുവരും സമ്മതിച്ചത്.
ഇരുപത്തിനാല് ഇരുപത്തഞ്ചാം താരീഖിനാണ് എൻ്റെ വീട്ടിൽ ഒരു വന്നത് പണിക്കായിട്ട്. പിന്നെ ഇവിടെ ആരില്ല എന്ന് ഗൾഫിൽ നിന്ന് രണ്ടാൾ വന്നത്, എൻ്റെ ഏട്ടൻ്റെ ഭാര്യമാർ. അങ്ങനെ അവർ പണിക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് കിടാക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ പണിക്ക് വിളിച്ച് വിളിച്ചിട്ട് ഇവിടുന്ന് ഐഫോണും രണ്ട് ഫോണും കുറച്ച് പൊന്നുണ്ടായിരുന്നു. അവർ അത് എടുത്തുകൊണ്ട് പോയി. പിന്നെ ആ ഫോണിൻ്റെ കാര്യം അവർക്ക് വിളിച്ച് ചോദിച്ച് ഇങ്ങനെ ഫോൺ കണ്ടില്ലാന്ന്. അപ്പോൾ അവർ പറഞ്ഞ് അവിടെ കച്ചറക്ക് ചാടി എന്ന് പറഞ്ഞു, പുറത്തുള്ള കച്ചറക്ക്. അപ്പോൾ ഞങ്ങൾക്ക് ഡൗട്ടായി. പിറ്റേന്ന് ഞങ്ങൾ പണിക്ക് വിളിച്ച് ഉമ്മ വന്നിട്ടാകുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, എന്ത് എൻ്റെ എൻ്റെ സ്വർണ്ണം ഉണ്ടായി പുറകെ അവിടെ, അപ്പോൾ അതെല്ലാം എന്താക്കി എന്ന്. അപ്പോൾ ഇവർക്കറിയാലോ വീടുള്ളവർക്ക് എവിടെ സ്വർണ്ണമുള്ളത് എവിടെ ഉണ്ടെന്ന്. അപ്പോൾ പിറ്റേന്ന് കുറച്ച് ദിവസം, രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് അവർ വിളിച്ചത് രണ്ടാമത് പണിക്ക്. രാവിലെ വിളിച്ച് ഇവിടെ പറഞ്ഞ് ആദ്യമെല്ലാം സമ്മതിച്ച് ഞാൻ എടുത്തിന് ഇന്ന് അല്ല ബോക്സിന്റെ കാര്യം പറഞ്ഞ്, പിന്നെ രണ്ട് കോയിന്, ഒരു കമ്മല്, ഒരു മാല അതൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് അതുണ്ട്, ഞാൻ മുക്കൊണ്ട് വന്നിട്ട് ചാടിന്ന് പറഞ്ഞ്, പിന്നെ ഒന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിലെന്നെ ഉണ്ട് ഇപ്പോഴും ഇങ്ങനെല്ലാം പറഞ്ഞു. പിന്നെ അല്ലെങ്കിൽ പിന്നെ ഞാൻ അപ്പം തന്നെ പോലീസിന് പരാതി കൊടുത്ത് പരാതി കൊടുത്തിട്ട് പിന്നെ അവിടുന്ന് അവരുടെ വീട്ടിലേക്ക് പോയി പോലീസ്. എൻ്റെ ഫോണും രണ്ട് ഫോണും ഒരു സ്മാർട്ട് വാച്ചും അവിടെ നിന്ന് എടുത്ത്.
മോഷണം പോയ ഫോണുകൾ കണ്ടെത്തിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Uppala.